ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഇന്നലെ ബിഗ് ബോസിൽ അനീതിയെ ചൂണ്ടിക്കാണിച്ചിട്ട് മുടിയൻ മറ്റേ ലാലേട്ടനോട് പ്രതികരിച്ചു. സിബിനെ പിന്നെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയതിനെ കുറിച്ച്. പക്ഷേ ലാലേട്ടൻ അധികമൊന്നും അവ ഉത്തരവൊന്നും പറഞ്ഞില്ല. പക്ഷേ സിബിനെ ഒരു ആംഗ്യം കാണിച്ചതിൻ്റെ പേരിൽ പവർ ടീമിൽ നിന്ന് പുറത്താക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഇതിനേക്കാളും അനീതി കാണിച്ചവരൊക്കെ അതിനെ ബിഗ് ബോസിന് ഞെളിഞ്ഞിരിപ്പുണ്ട്. അപ്പം അതൊന്നും ബിഗ് ബോസോ ലാലേട്ടനോ ഒരു പനിഷ്മെൻറ്റ് കൊടുക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ വീണ്ടും കാലേ തൂക്കി അടിക്കുമെന്ന് സിബിൻ പറഞ്ഞതിന് 3 ദിവസത്തെ പിന്നെ പ്ലേറ്റ് വാഷിങ്ങിന് പനിഷ്മെൻറ്റ് കൊടുക്കുകയും ചെയ്തു. അപ്പം അനീതിക്കെതിരെ ഇങ്ങനെയൊക്കെ മുടിയൻ മാത്രമാണ് ആത്മാർത്ഥമായിട്ട് പിന്നെ ലാലേട്ടനോട് പ്രതികരിച്ചത്. പക്ഷേ ഇത്രയ്ക്കൊന്നും സിബിൻ നല്ലൊരു പ്ലെയറാണ്. പക്ഷെ സിബിനെ അതിന് മാത്രമൊന്നും സിബിൻ തെറ്റ് ചെയ്തിട്ടില്ല. ഇനി മാത്രമൊന്നും ക്രൂശിക്കാൻ അവിടെ ആർക്കും അത്ര വോയിസ് ഇല്ല. എങ്കിലും സിബിൻ ചെയ്തത് തെറ്റാണ്. പക്ഷേ പവർ ടീമിൽ നിന്നും പുറത്താക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു പനിഷ്മെൻറ്റ് കൊടുക്കാമായിരുന്നു. ഏതായാലും വളരെ മോശമായിപ്പോയി. മുടിയന് നന്നായിട്ട് വിഷമം വന്നു. മുടിയൻ മാത്രമാണ് അങ്ങനെ ചോദിച്ചത്, ബാക്കിയെല്ലാവരും ചോദിക്കാതെ ഇരുന്നു. ഇപ്പം ജാസ്മിനും ഗബ്രിയും ഇവരെല്ലാം തെറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ അവരുടെ ചെയ്ത തെറ്റുകൾക്കൊന്നും ആരും ചോദ്യം ചെയ്യുന്നുമില്ല, പനിഷ്മെൻ്റ് അങ്ങനെ കൊടുക്കുന്നുമില്ല. ഏതായാലും സിബിൻ നന്നായിട്ട് കളിക്കട്ടെ, മുന്നേറി വരട്ടെ. ഏതായാലും മുടിയനും നല്ല അങ്ങനെ ലാലേട്ടനോട് ചോദ്യം ചോദിച്ചതിന് മുടിയനും നല്ല അഭിനന്ദനങ്ങൾ നൽകുന്നു.